മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor. Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad road, Wandoor.
Wandoor taluk ആശുപത്രിയിൽ ആരംഭിക്കാനിരിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക്. സ്നേഹസ്പർശം എന്ന പേരിൽ മെയ് മാസം പ്രവർത്തനം ആരംഭിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർന്ന ജനകീയ സംഗമം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ശ്രീ അസ്കറിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ വളരെ സജീവമായി ഇടപെടുന്നതും ആവശ്യമായ ഫണ്ട് അനുവദിക്കുകയും ഒക്കെ ചെയ്തു. ഇന്ന് നമ്മളത് അതിന്റെ സമ്പൂർണ്ണ തലത്തിലേക്ക്, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഒരു S T P treatment plant ആയിരുന്നു. അത് നമുക്ക് ഗവൺമെൻറ് നാഷണൽ ഹെൽത്ത് മിഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു കോടി രൂപയിലധികം പണം അനുവദിച്ചു. അതിൻ്റെ പ്രവൃത്തി ആ, നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഇന്ന് ഒരു നല്ല ഡയാലിസിസ് സെൻറ്റർ, അത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ തുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ ഇനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ഒരു വർഷമെങ്കിലും നമുക്ക് റൺ ചെയ്യണമെങ്കിൽ അത് സമ്പൂർണ്ണമായും ഞങ്ങളുടെ എച്ച് എം സി കൂടിക്കഴിഞ്ഞപ്പോൾ അത് സമ്പൂർണ്ണമായി സൗജന്യമായി തന്നെ നൽകണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് തവണ എച്ച് എം സി മീറ്റിംഗ് വിളിച്ച്, അതോടൊപ്പം തന്നെ പിന്നീട് ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മീറ്റിംഗ് വിളിച്ച് ഒരു കമ്മിറ്റി ഫോം ചെയ്ത് നമുക്ക് ആദ്യഘട്ടം ഒരു വർഷത്തേക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുക എന്നുള്ള ഫണ്ട് മൊബിലൈസേഷൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ്, നമുക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് തലങ്ങളിൽ നമുക്ക് ഫണ്ട് ലഭ്യമാകുന്ന സാഹചര്യമുണ്ട്. രണ്ടാം വർഷത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് പഞ്ചായത്തുകൾക്ക്, ആ, ബ്ലോക്ക് പഞ്ചായത്ത് കൂടാതെ തന്നെ ഈ ഡയാലിസിസ് സെന്ററിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകൾക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മൾ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഉണ്ടാകും.
രാഹുൽ ഗാന്ധി എം പി വകയിരുത്തിയ അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ആരംഭിച്ച പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നര കോടി രൂപയോളം മുടക്കിയാണ് അടിസ്ഥാന സൗകര്യമൊരുക്കിയത്. ദേശീയ ആരോഗ്യ മിഷനിൽ നിന്നുള്ള ഒന്നേ ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ ചെലവിട്ടുള്ള എസ് ടി പി പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈനംദിന ചെലവുകൾക്കായി ഒരു വർഷത്തിൽ ഏകദേശം ഒരു കോടി രൂപയാണ് കണക്കാക്കുന്നത്. പ്രസ്തുത തുക സമാഹരിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, യുവജന സംഘടനാ പ്രവർത്തകർ, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചാണ് ജനകീയ യോഗം ചേർന്നത്. എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ ഒരു മാസത്തെ ഓണറേറിയം പ്രസ്തുത ഫണ്ടിലേക്ക് നൽകും. മറ്റ് വ്യക്തികൾ, സംഘടനകൾ എന്നിവരും തുക നൽകും.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ആരംഭിക്കാനിരിക്കുന്ന ഡയാലിസിസ് സെൻറ്റർ സ്നേഹസ്പർശം എന്നുള്ള പേരിൽ ആ, അതിൻ്റെ ആദ്യഘട്ട മീറ്റിംഗ് ഇന്ന് ഇവിടെ പൂർത്തിയായി. അതിന് ഒരു സപ്പോർട്ടിംഗ് കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ടി കെ ഗാർഡനിൽ വെച്ച് നടന്ന ജനകീയ മീറ്റിങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, വിവിധ സംഘടനയുടെ പ്രതിനിധികൾ, അതുപോലെ തന്നെ വ്യാപാരി സുഹൃത്തുക്കൾ, അത്തരത്തിലുള്ള ആ, നാടിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് ഇന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞത്, എല്ലാവരും ഇതിൻ്റെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമല്ല, നമ്മളിതിൻ്റെ ഫണ്ട് സമാഹരണം, നമ്മുടെ ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ തുടങ്ങുന്ന ഡയാലിസിസ് സെൻറ്ററിന് ഒരു ഭാരിച്ച ഫണ്ട് നമുക്ക് ഇതിന് വേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് മീറ്റിങ്ങിൽ തന്നെ വിവിധ വ്യക്തികളും അതുപോലെ തന്നെ വിവിധ സംഘടനകളും ഉൾപ്പെടെ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ഇന്നത്തെ മീറ്റിങ്ങിൽ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകളും അതുപോലെ തന്നെ ഏഹ്, വ്യക്തികളെയൊക്കെ കണ്ട് നമ്മൾ വലിയൊരു ജനപങ്കാളിത്തത്തോടു കൂടി ഇതിൻ്റെ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് ഏതാനും പിന്നെ മാസങ്ങൾക്കകം നമ്മുടെ ഡയാലിസിസ് സെൻറ്റർ പൂർത്തീകരിക്കാനുള്ള സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ നാടിൻ്റെ ഏവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായ സഹകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ block panchayat president V K Haskar Ali അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block vice president Jessy Itty, സ്ഥിരസമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, ടി സുലേഖ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Seena, K Ramankutty, block panchayat അംഗങ്ങളായ K C Kunjumuhammad, N A Mubarak, T Raveendran, N P Jalal, B D O Y P Muhammad Ashraf, medical officer Ummer Palliyadi, C P M area secretary B Muhammad Razak എന്നിവർ സംസാരിച്ചു. East live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison gold souk, A M market, Manalimal bus stand, Wandoor.